ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. അഹിംസയുടെ ആൾരൂപമായ ഗാന്ധിജി എന്ന വിഷയം ആസ്പദമാക്കി ഏതാനും ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപ്, അതായത് കൃത്യം പറയുകയാണെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത് ഒക്ടോബർ രണ്ട് ഗുജറാത്തിലെ പോർബന്ദറിൽ പിറന്ന ആ ശിശു മോഹൻദാസ് കരംചന്ദ് ഗാന്ധി എന്ന മഹാത്മജിയുടെ ഓർമ്മ ഇന്ത്യ എന്ന ഭൂപടത്തെ മാത്രമല്ല, ലോകത്തെ സമാധാനകാംക്ഷികളായ സഹോദരങ്ങളെയെല്ലാം ഹൃദയത്തെ സ്തംഭിച്ചിട്ടുണ്ട് ആ മഹാവ്യക്തി. ഗാന്ധിജിയുടെ ഓർമ്മയിൽ നാം ഇന്ന് നിൽക്കവേ കൂട്ടുകാരെ, ഇന്ന് നാം ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി, മഹാത്മജിയുടെ ജന്മദിനം. ലോക മനസ്സുകളെ സത്യത്തിന്റെയും അഹിംസയുടെയും ആൾരൂപമായ ഗാന്ധിജി ഇന്നും വീണ്ടും ഉയർന്നു നിൽക്കുകയാണ്. എന്നാൽ ഇന്ന് നമ്മുടെ ഗാന്ധിജിയുടെ ഗാന്ധിസം എന്തായിത്തീരുന്നു എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. പൂമാലകളിൽ മാത്രം ഒതുങ്ങിയോ നമ്മുടെ ഗാന്ധിജിയുടെ സ്മരണകൾ? ഇല്ല, ഒരിക്കലും അങ്ങനെ ഒതുക്കാൻ പറ്റുന്ന ഒന്നല്ല ഗാന്ധിസം. നമ്മുടെ ഗാന്ധിജിയുടെ പാതകൾ തുടരുന്ന ഒരു കൂട്ടം ജനതയെ വാർത്തെടുക്കേണ്ടത് നമ്മുടെ ദേശത്തിന്റെ, നാം ഓരോരുത്തരുടെയും കടമയാണ്. കാരണം അനീതിയും അക്രമവും കൊടികുത്തി വാഴുന്ന ഈ കേരളത്തിൽ, ഇല്ലെങ്കിൽ ഈ ഇന്ത്യയിൽ നമുക്ക് അഹിംസയുടെ പാത തേടി സഞ്ചരിക്കേണ്ടി വരും. അതാണ് ഏറ്റവും ഉത്തമവും ഉചിതവുമെന്ന് നമ്മെ സ്വന്തം ജീവിതത്തിലൂടെ പഠിപ്പിച്ച ആ മഹാവ്യക്തി. ആ മഹാവ്യക്തിയുടെ ഓർമ്മയിലാണ് നാം ഇന്ന് ഓരോരുത്തരും ഇവിടെ നിൽക്കുന്നത്. ഗാന്ധി ജയന്തിയായി ആചരിക്കുന്ന ഒക്ടോബർ രണ്ട് അന്ന് മാത്രമാകരുത് ആ ആ ഗാന്ധിജിയുടെ, ആ മഹാമനസ്കന്റെ ഓർമ്മ. പകരം നാം ഓരോരുത്തരുടെയും പ്രവൃത്തിയിലൂടെ ആകണം അദ്ദേഹത്തിനുള്ള സ്മരണ. ലോകത്തെ തന്നെ നെടുക്കിയ, ഇന്ത്യ ഭൂപടത്തെ തന്നെ, ഇന്ത്യൻ ഭൂപടത്തെ സ്വാതന്ത്ര്യത്തിന്റെ നുയമ്പുകൾ കാണിച്ചു തന്ന മഹാവ്യക്തി. ആ മഹാവ്യക്തി അനീതിയിലൂടെയും അക്രമത്തിലൂടെയുമല്ല, ജീവിതം തന്നെ ത്യാഗം ചെയ്ത് അഹിംസയുടെ പാതയിലൂടെയാണ് നമുക്ക് ആ സ്വാതന്ത്ര്യം വാങ്ങിത്തന്നത്. വാങ്ങിത്തന്നതല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നീതി നമുക്ക് നമ്മുടെ നല്ല നല്ലതിനു വേണ്ടിയുള്ള നമ്മുടെ പരിശ്രമത്തിലൂടെ അഹിംസയുടെ പാതയിലൂടെ നമുക്ക് കരസ്ഥമാക്കി തന്നു. ഗാന്ധിജിയുടെ ഓർമ്മകൾ നമ്മളിൽ മാത്രമല്ല ഒതുങ്ങുന്നത്. രാജ്യഭരണം ആഭരണമാണ് ആഭരണമണിയിച്ച് ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങളുടെ കലഹത്തിനിടയിലും വ്യവസായ കണ്ണുകളുമായി നുരന്നുകേറിയ വിദേശ ശക്തികളെ അഹിംസയുടെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും തുരത്തിയ മഹാമനസ്കൻ ഗാന്ധിജി. നിങ്ങളെ ഞാൻ അക്രമം പഠിപ്പിക്കുകയില്ല, കാരണം അതിൽ ഞാൻ വിശ്വസിക്കുന്ന വിശ്വസിക്കുന്നില്ല. എന്നാൽ ജീവൻ പോലും പോയാലും ആരുടെ മുൻപിലും തല കുനിക്കാതിരിക്കാൻ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും എന്ന് പറഞ്ഞ മഹാവ്യക്തി. അത് അദ്ദേഹത്തിന് സാധിക്കുക തന്നെ ചെയ്തു. നമ്മളെ ഓരോരുത്തരെയും സ്വാതന്ത്ര്യത്തിന്റെ നെടുംതൂണുകളാക്കി, നമ്മുടെ സ്വാതന്ത്ര്യത്തിന്റെ നിറഞ്ഞ നിറഞ്ഞ ലോകത്തിന്റെ നെടുംതൂണാക്കി മാറ്റിയ മഹാവ്യക്തി. ആ മഹാവ്യക്തി ഏറ്റവും നന്നായി ഉള്ള ഒരു സന്ദേശമാണ് നമുക്ക് തൻ്റെ ജീവിതത്തിലൂടെ പകർന്നു തന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി സേവനം ചെയ്ത് ചെയ്താൽ മാത്രം ചെയ്ത് സ്വയം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങൾ നിങ്ങളാണെന്ന് നിങ്ങൾ നിങ്ങളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുക. ഗാന്ധിജി പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വന്തം നഷ്ടപ്പെടുമ്പോഴാണ് നിങ്ങൾ നിങ്ങളെ തിരിച്ചറിയുന്നത്. ആ തിരിച്ചറിവാണ് നാം ഓരോരുത്തർക്കും വേണ്ടത്. എന്നാൽ ആ തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിൽ ഒതുങ്ങിക്കൂടരുത്. പകരം നമുക്ക് നമ്മുടെ സമൂഹത്തിന് വേണ്ടിയും ലോകത്തിന് വേണ്ടിയും ആ വെളിച്ചം പകർന്നു നൽകാൻ നമുക്ക് കഴിയണം. നമ്മുടെ ഓരോ പ്രവർത്തനങ്ങളിലൂടെയും ആ വലിയ അത്ഭുതം നമുക്ക് സാധിച്ചു കൊടുക്കണം. അഹിംസ എന്ന ആയുധം നാം ഓരോരുത്തരുടെയും കരങ്ങളിൽ വഹിച്ചു കൊള്ളണം. അപ്പോൾ മാത്രമേ നാം ഏറ്റവും നല്ലൊരു ജനതയായി ഇനി വരുന്ന തലമുറയ്ക്കും ഈ ഇന്ത്യയിൽ ഏറ്റവും അനീതിയില്ലാത്തൊരു രാജ്യമായി വാരുവാൻ സാധിക്കുകയുള്ളൂ. അതിനായി നാം തന്നെ വഴിവെട്ടിക്കൊടുക്കണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. നാം ഓരോരുത്തരും ചിന്തിക്കുന്ന ഓരോരോ പ്രവർത്തനങ്ങളും അത് നടപ്പിലാക്കിക്കൊണ്ട് നമ്മുടെ വരും തലമുറയ്ക്ക് വേണ്ടി നാം ഒരു കൊട്ടാരം, അഹിംസയുടെ കൊട്ടാരം തന്നെ പണിയണം. അനീതിയുടെയും അക്രമത്തിന്റെയും ഒരു കൊട്ടാരം പണിതാൽ അത് തകർന്നു വീഴും. ആ തകർച്ച ഒരിക്കലും ആ ജനതയ്ക്ക് നാം പങ്കുവെക്കാൻ പാടില്ല. ഗാന്ധിജി എത്രയോ വർഷങ്ങൾ, നൂറ്റി അമ്പത്തി ആറ് വർഷങ്ങൾക്ക് മുൻപ് ചെയ്ത അധ്വാനത്തിന്റെ ഫലമായാണ് നാം ഇന്ന് ഓരോരുത്തരും ഇവിടെ ഇത്രയും അഭിമാനത്തോടെ നിൽക്കുന്നത്. അതിൻ്റെ ഫലമാണ് നാം അനുഭവിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇനി വരുന്ന തലമുറയ്ക്കും ആ ഭാഗ്യം നമ്മൾ പകർന്നു കൊടുക്കണം. അപ്പോൾ മാത്രമേ നമ്മളൊരു നല്ല മനുഷ്യനായി, നല്ലൊരു പൗരനായി പൗരനായി മനുഷ്യത്വമുള്ള ഒരു വ്യക്തിയായി മാറുകയുള്ളൂ. അതിനുവേണ്ടി നമുക്കെല്ലാം പരിശ്രമിക്കാം. ഗാന്ധി ജയന്തി എന്നത് നമ്മുടെ ഒരു ദിവസത്തെ ഓർമ്മകൾ മാത്രമായി ഒതുങ്ങരുത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു.
വിദ്യാലയങ്ങൾ വൃത്തിയാക്കിയും ചുറ്റുസ്ഥലങ്ങളും പരിസരങ്ങളും എല്ലാം വൃത്തിയാക്കിയും മാത്രം ആ ദിവസം ഒതുക്കിക്കൂട്ടരുത്. ലഹരിക്കെതിരെയും അതികഠിനമായ ഓരോ വിപത്തിനെതിരെയും നാം പ്രതികരിച്ച് അനീതി ഇല്ലാതാക്കി അഹിംസയുടെ പാതയിൽ ലഹരി മുക്തമായ ഒരു ഇന്ത്യയെ വാർത്തെടുക്കാൻ നാം ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ചുരുക്കുന്നു. ഈ ഗാന്ധി ജയന്തി ഒരിക്കലും ഒരു ദിനത്തിന്റെ ആചരണമായി മാറരുത്, പൂമാലകളിൽ ഒതുങ്ങിപ്പോകരുത്. പകരം അത് ഏറ്റവും വലിയ ഒരു നന്മ പ്രവൃത്തിയിലൂടെ നമ്മുടെ തലമുറയ്ക്ക് നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു കാര്യമായി തീരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് അതിനെല്ലാവർക്കും സാധിക്കുമെന്ന ഉറപ്പോടുകൂടി എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.